എന്ന് വെച്ചാൽ ഈ ദുന്യാവിൽ ആരോടും നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാവരുത്, ഈ ദുന്യാവിൽ ആരോടും നിങ്ങൾക്ക് പക ഉണ്ടാവരുത്, ആരോടും അസൂയ ഉണ്ടാവരുത്, ആരോടും ഒരു വിദ്വേഷം ഉണ്ടാവരുത്. അങ്ങനത്തെ നിഷ്കളങ്കമായ ഒരു മനസ്സ് തൗബയിലൂടെ നേടിയെടുത്ത് നിങ്ങൾ പുറപ്പെടണം. അതിനെന്താ പറയേണ്ടത്? പടച്ചോനെ, എന്നെ ആരൊക്കെ എന്തെല്ലാം കുറ്റം പറഞ്ഞിട്ടുണ്ടോ, എന്നെ ആരൊക്കെ തല്ലിയിട്ടുണ്ടോ, എന്നെ ആരൊക്കെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടോ, ഞാൻ കേട്ടിട്ടും കേൾക്കാതെ എന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, എല്ലാം ഞാൻ പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു. നിന്റെ പടപ്പുകളിൽ ഒരാളോടും എനിക്കിഞ്ഞ് ദേഷ്യമില്ല, എനിക്കൊരാളോടും വെറുപ്പില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളെ മനസ്സ് ക്ലിയറാവും. ആ ക്ലിയർ ഉള്ള ഒരു മനസ്സുകൊണ്ടാണ് നിങ്ങൾ ഹജ്ജിന് പുറപ്പെടേണ്ടത്. അള്ളാഹുവിന്റെ ഒരു പടപ്പിനോടും വെറുപ്പുണ്ടാകരുത്. ആ മനസ്സ് നന്നാക്കിയിട്ട് പോയാലേ വിജയിക്കുള്ളൂ. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സത്യങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ സത്യങ്ങൾ ഖുർആൻ ഉപയോഗിച്ചത് മനസ്സിന്റെ പരിശുദ്ധി പറയാനാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരാളുടെ കുറ്റങ്ങളും കുറവുകളും നിങ്ങൾ എന്നോട് വന്ന് പറയരുത്. ഈ ലോകത്തോട് ഞാൻ വിട പറയുമ്പോൾ നിങ്ങളെക്കുറിച്ച് എല്ലാവരെ കുറിച്ചും നല്ല ഭാവനയോടുകൂടി എനിക്ക് പോകാനാണ്. അതുകൊണ്ട് ഒരാളും മറ്റൊരാളെ കുറവുകളോ കുറ്റങ്ങളോ എന്നോട് വന്ന് പറയരുത് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഈ ഹജ്ജിൽ നിങ്ങൾ നേടിയെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം ഈ ഗുണം. നിങ്ങൾ ആരോടും പറയാ, അതെ എന്നോട് ഒരാളെ കുറ്റവും പറയണ്ട, കുറവും പറയണ്ട, ഒന്നുമല്ല. എനിക്ക് ആ ആളോടത് കേട്ടാ എന്ത് തോന്നും? പ്രയാസം തോന്നും. വേണ്ട, ഞാൻ മരിച്ചു പോകുമ്പോ അയാളെക്കുറിച്ച് നല്ല രീതിയിൽ എന്ത് ചെയ്യണം? അപ്പോ ഈ നാൽപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ദിവസം നിങ്ങൾക്ക് സ്വഭാവ ശുദ്ധീകരണം, മനസ്സിന്റെ ശുദ്ധീകരണം എല്ലാം നടത്തി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിൽ ഉദ്ദേശിച്ചത് കൊണ്ട് നമുക്ക് തിരിച്ചെത്തണം. അള്ളാഹുവിന്റെ റസൂൽ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ? പ്രസവിച്ച ഒരു കുഞ്ഞിന്റെ നിർമ്മലമായ മനസ്സുമായി നിങ്ങൾ തിരിച്ചു വരണം. ഇനി അങ്ങനത്തെ ഒരു ഹജ്ജിനാണ് നമ്മൾ പുറപ്പെടുന്നത്. ആ പുറപ്പെടുമ്പോൾ നിങ്ങളെല്ലാം ക്ലിയറാക്കി, പ്രധാനമായി മനസ്സ് ക്ലിയർ ചെയ്തു. മനസ്സിൽ ആരോടും വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. ആരോടൊക്കെ സമ്മതം ചോദിക്കണം അതൊക്കെ ചോദിച്ചു. ഇനി ആർക്കും ഒന്നും കൊടുക്കാനുമില്ല, ആരോടും ഒന്നും പൊരുത്തപ്പെടിക്കാനുമില്ല. പൂർണ്ണമായും ഒരുങ്ങി.
ഇനി നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഹജ്ജിനാകെ പത്ത് കാര്യമേ ഉള്ളൂ. അതിൽ അഞ്ചെണ്ണം ഫറളാണ്, അഞ്ചെണ്ണം വാജിബാണ്. ഇത് ലളിതമായി നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ഇനി ഗൈഡും ഇല്ല, പിന്നെ കൂടെ ആരും ഇല്ലെങ്കിലും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അഞ്ച് കാര്യം ഫറളാണ്. ഇഹ്റാം ചെയ്യണം, അറഫയിൽ നിൽക്കണം, തവാഫ് ചെയ്യണം, സഅയ് ചെയ്യണം, മുടി കളയണം. ഇപ്പൊ എത്ര എണ്ണായി? ഇത് ഫറളാണ്. ഇതിലേതെങ്കിലും ഒന്ന് ഒഴിവാക്കിയാൽ ഹജ്ജ് നഷ്ടപ്പെടും, പരിഹരിക്കാൻ മാർഗമല്ല. പിന്നെ അഞ്ചെണ്ണം അതിന് വാജിബ് എന്ന് പറയും. ഒന്ന്, മീഖാത്ത് പോയി ഇഹ്റാം ചെയ്യുക, നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് പോയിട്ട് തന്നെ എന്ത് ചെയ്യുക? ഇഹ്റാം ചെയ്യുക. രണ്ട്, മുസ്ദലിഫയിൽ രാത്രി താമസിക്കുക, മിനയിൽ രാത്രി താമസിക്കുക, ജമറാത്തുകളിൽ കല്ലെറിയുക, വിദാഇന്റെ തവാഫ് ചെയ്യുക. എത്ര എണ്ണായി? ഈ അഞ്ചിന് വാജിബാത്ത് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇത് ഒഴിവാക്കിയാൽ പരിഹരിക്കാൻ മാർഗങ്ങളുണ്ട്. ഇപ്പൊ കരണ്ട് പോയാൽ നമുക്ക് ജനറേറ്റർ വെച്ചിട്ട് എന്ത് ചെയ്യാം? പരിഹരിക്കാം. അപ്പൊ ഈ അഞ്ചെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കിയാൽ ഒരാടിനറുത്താൽ മതി. രണ്ടെണ്ണം ഒഴിവാക്കിയാൽ രണ്ടാടിനറുത്താൽ മതി. മൂന്നെണ്ണം ഒഴിവാക്കിയാൽ മൂന്നാടിന്. അപ്പൊ ഹജ്ജിന് ഫറൽ എത്ര എണ്ണുണ്ട്? വാജിബ് എത്ര എണ്ണുണ്ട്? ഫറൽ ഒഴിവാക്കിയാൽ ഹജ്ജ് എന്തായി? ബാത്തില. വാജിബ് ഒഴിവാക്കിയാൽ ഫൈൻ അടച്ചാൽ മതി. എന്തടച്ചാ മതി എന്ന് പറഞ്ഞ്? ഫൈൻ അടച്ചാൽ മതി. എന്താ ഫൈന്? ഒന്ന് ഒഴിവാക്കിയാൽ ഒരാട്, രണ്ടെണ്ണം ഒഴിവാക്കിയാൽ രണ്ടാട്. ഹജ്ജിന്റെ മാസപ്പ് ഏതാണെന്ന് പറഞ്ഞ് ഷവ്വാൽ ഒന്ന് മുതൽ ഹജ്ജ് പത്ത് വരെ. അപ്പോ സാ പരിപൂർണമായ ഹജ്ജും പരിപൂർണമായ ഹജ്ജ് ചെയ്യണമെങ്കിൽ ആകെ ആറ് ദിവസമേ വേണ്ടൂ. എത്ര ദിവസം ഒന്ന് പറഞ്ഞേ? ദുൽഹജ്ജ് എട്ട് എന്നെനിക്കാണ്. എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. എത്ര ദിവസമായി? ഈ ആറ് ദിവസം എന്തിനു വേണ്ടുള്ളൂ? എന്തിനു വേണ്ടുള്ളൂ എന്ന് പറഞ്ഞേ? അല്ല, പരിപൂർണമായ ഹജ്ജ് എന്ന് പറഞ്ഞേ. നമ്മൾ ഉദ്ദേശിക്കുന്നത് പരിപൂർണമായ ഹജ്ജ് ചെയ്യാനല്ലേ? അപ്പൊ പരിപൂർണമായ ഹജ്ജ് ചെയ്യണമെങ്കിൽ നമുക്ക് എത്ര ദിവസം വേണം? ഈ ആറ് ദിവസേ എന്തുള്ളൂ പറയും? ഹജ്ജുള്ളൂ. ദുൽഹജ്ജ് എട്ടിന് രാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ രീതിയാണ് പറയുന്നത്. ദുൽഹജ്ജ് രാവിലെ ദുൽഹജ്ജ് എട്ടിന് നമ്മൾ സുബ്ഹി നിസ്കരിച്ചിട്ട് മിനയിലേക്ക് പുറപ്പെടും. ളുഹർ ആകുമ്പോഴേക്കിനെ എവിടെ എത്തും? മിനയിൽ. അപ്പൊ ഹജ്ജിന് ആദ്യമായിട്ട് നമ്മൾ എങ്ങിട്ടാ പോകുക എന്ന് പറഞ്ഞാണ്, എന്നാ പോവുക? ദുൽഹജ്ജ് എട്ടിന് ഉച്ച ആകുമ്പോഴേക്കിനെ എവിടെ എത്തണം? മിനയിലെത്തണം. ളുഹർ മിനയിൽ നിന്ന് നിസ്കരിച്ചു.
പിന്നെ അന്ന് അസറും മിനിയും നിസ്കരിച്ചു. പിന്നെ മഗ്‌രിബും മിനിയും നിസ്കരിച്ചു, ഇശയും നിസ്കരിച്ചു. പിറ്റേന്ന് ഏതാ ദിവസം എന്ന് പറഞ്ഞേ? ദുൽഹജ്ജ് ഒമ്പതിന് അന്ന് സുബ്ഹി എന്ത് ചെയ്തു? നിസ്കരിച്ചു. അപ്പൊ എത്ര വക്തായി? അഞ്ച് വക്ത്. എത്ര വക്തായി? അഞ്ച് വക്കത്തായി. അപ്പൊ നമ്മൾ അഞ്ച് വക്കത്ത് നിസ്കരിച്ചത് ഇപ്പൊ എവിടെയാണ്? മിനയിൽ. ഒന്ന് പറഞ്ഞേ, ദുൽഹജ്ജ് എട്ടിന് ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാ, ഒമ്പതിന്റെ അന്നത്തെ സുബ്ഹി. സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് ദുൽഹജ്ജ് ഒമ്പതിന് രാവിലെ സുബ്ഹി നിസ്കരിച്ചിട്ട് അറഫയിലേക്ക് പുറപ്പെടും. എങ്ങോട്ട് പുറപ്പെടും? അറഫയിൽ ളുഹറിനെത്തും. ളുഹറിന്റെ മുമ്പ് അറഫയിലെത്തി ളുഹറിനെത്തി. അറഫയിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ളുഹർ രണ്ടും അസർ രണ്ടും ജംഉം കസറുമായിട്ട് എന്ത് ചെയ്യും? നിസ്കരിക്കും. ളുഹറും അസറും നിസ്കരിക്കും. പിന്നെ നമ്മൾ അറഫയിൽ നിൽക്കാൻ തുടങ്ങും ളുഹറിന്റെ ശേഷം. അറഫയിൽ നിൽക്കേണ്ട സമയം എപ്പോഴാണ്? ളുഹറിന് ശേഷം. ളുഹറിന്റെ ശേഷം അറഫയിൽ നിൽക്കാൻ തുടങ്ങി. അങ്ങനെ മഗ്‌രിബി വരെ, സൂര്യൻ അസ്തമിക്കുന്നത് വരെ നമ്മൾ എവിടെ നിന്നു? അറഫയിൽ നിന്നു. സൂര്യൻ അസ്തമിച്ചപ്പോൾ നമ്മൾ അറഫയിൽ നിന്ന് പുറപ്പെട്ടു. ഫഇദാ അഫളതും മിൻ അറഫാത്ത് ഫദ്കുറുല്ലാഹ ഇൻദൽ മശ്അറിൽ ഹറാം. അറഫയിൽ നിന്ന് നിങ്ങൾ ഒഴുകാൻ തുടങ്ങിയാൽ മശ്അറുൽ ഹറാമിൽ അള്ളാഹുവിനെ ഓർക്കണേ. വിശുദ്ധ ഖുർആൻ. അങ്ങനെ അറഫയിൽ നിന്ന് നമ്മൾ മഗ്‌രിബി ബാങ്ക് കൊടുത്തതിന്റെ ശേഷം പുറപ്പെടും. മഗ്‌രിബി അവിടെ നിന്ന് നിസ്കരിക്കൂല. എവിടെ നിസ്കരിക്കൂല? അറഫയിൽ. നേരെ നമ്മൾ പുറപ്പെട്ട് മുസ്ദലിഫയിൽ വരും. എവിടെ എത്തി? മുസ്ദലിഫയിലെത്തി. മുസ്ദലിഫയിൽ എത്തുമ്പോൾ ഇശ ആയിട്ടുണ്ടാവുമല്ലോ. നമ്മൾ വന്നേക്ക് മഗ്‌രിബിയും ഇശയും കൂടി എവിടെ നിസ്കരിക്കും? ആദ്യം എന്താ ചെയ്യാ? നിസ്കരിക്കുക. ആദ്യം എന്താ ചെയ്യാ? മഗ്‌രിബിയും ഇശയും കൂടി ജമ്മും കസറായിട്ട് നിസ്കരിക്കും. നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ എഴുപത് കല്ല് പെറുക്കും. എത്ര കല്ല്? എഴുപത് കല്ല് പെറുക്കും. കല്ല് പെറുക്കി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അവിടെ മണ്ണയിക്കാരം, ടെൻ്റൊന്നുമില്ല, ഉള്ള സൗകര്യത്തിൽ എല്ലാവരും ഒന്ന് ഉറങ്ങും. മുസ്ദലിഫയിൽ എല്ലാവരും ഉറങ്ങും. ഉറങ്ങിയിട്ട് സുബഹിന്റെ മുമ്പ് ഉണരും. എന്നിട്ട് നന്നായി ദുആ ചെയ്യും. അവിടെ എത്തിയാൽ അള്ളാനെ ഓർക്കണേന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് കരഞ്ഞ സ്ഥലമാണ് മുസ്ദലിഫ. സഹാബത്ത് ചോദിച്ചു, നബിയെ, എന്തിനാണ് ഇങ്ങനെ കരയുന്നതെന്ന്?
മഷ്അറുൽ ഹറാമിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ കരയാൻ തുടങ്ങി. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, സഹാബ, നിങ്ങളുടെ കടത്തം കണ്ടിട്ട് ഈ പ്രയാസം എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. മണ്ണിലല്ലേ നിങ്ങൾ കിടക്കുന്നത്? നാളെ നിങ്ങൾ ഖബറിൽ പോയി കിടക്കേണ്ടതും ഇങ്ങനെ മണ്ണിലല്ലേ? അതാലോചിച്ചുകൊണ്ടാണ് ഞാൻ കരയുന്നതെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അങ്ങനെ ഖബറിനെ ഓർത്തും മഹ്ശറിനെ ഓർത്തും എല്ലാവരും നിലത്തുറങ്ങും. സുബ്ഹിന്റെ മുമ്പ് ഉണർന്ന് സുബ്ഹി മുസ്ദലിഫയിൽ നിന്ന് നിസ്കരിക്കും. സുബ്ഹി മുസ്ദലിഫയിൽ നിന്ന് നിസ്കരിക്കും. എന്നിട്ട് ഇപ്പൊ പിറ്റേ ദിവസമായി ദുൽഹജ്ജ് എത്രയായി? പത്തിന്റെ അന്ന് രാവിലെ സുബ്ഹി അവിടെ നിസ്കരിച്ചു. എന്നിട്ട് നമ്മൾ നേരെ മിനയിലേക്ക് പുറപ്പെടും. മിനയിലേക്ക് പുറപ്പെട്ടിട്ട് നേരെ ചെന്ന് ജംറയിലെത്തുമ്പോൾ സൂര്യൻ ഉദിച്ച് ഉയർന്നിട്ടുണ്ടാവും. ഒരു ഇരുപത് മിനിറ്റ് സമയമായിട്ടുണ്ടാവും. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ സമയം അപ്പോഴാണ്. അങ്ങനെ നേരെ ചെന്ന് ജംറത്തുൽ അഖബനെ കല്ലെറിയും. ജംറത്തുൽ മൂന്ന് ജംറയാണ് ഉള്ളത്. അതിൽ ആദ്യം ചെല്ലുമ്പോൾ ഒരു ജംറ കാണും, ഊല. രണ്ടാമത്തത് ഉസ്ത, മൂന്നാമത്തത് ജംറത്തുൽ അഖബ. അവിടെ വെച്ചിട്ടാണ് അഖബ ഉടമ്പടി നടന്നത്. അതുകൊണ്ടാണ് അതിനെന്ത് പേര് കിട്ടിയത്. അപ്പോ ആദ്യത്തെ ദിവസം നമ്മൾ ഒന്നാമത്തേനെ എന്ത് ചെയ്യാൻ പാടില്ല പാടില്ല. രണ്ടാമത്തേനെ എറിയാൻ, പിന്നെ ഏതേ എറിയാവൂ? അഖബ. അതെറിയും. എറിഞ്ഞു കഴിഞ്ഞാൽ മിനയിൽ തന്നെ ഇരുന്നിട്ട് മുടി കള. മിനയിൽ തന്നെ ഇരുന്നിട്ട് മുടി കള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിനയിൽ വെച്ച് മുടി കളഞ്ഞു. എന്നിട്ട് ആ മുടി നബി എല്ലാവർക്കും വീതിച്ചു കൊടുത്തു. മുടി എന്ത് ചെയ്തു? സഹാബത്തിനൊക്കെ വീതിച്ചു കൊടുത്തു. അങ്ങനെ മുടി കളഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ ഒട്ടകത്തെ അറുത്തു. നൂറ് ഒട്ടകം മദീനയിൽ നിന്ന് തെളിച്ചു കൊണ്ടുവരുന്നിരുന്നു. അതിൽ അറുപത്തിമൂന്നെണ്ണം നബി സ്വന്തം കൈകൊണ്ട് അറുത്തു. കാരണം നബിക്ക് ഇപ്പൊ എത്ര വയസ്സായി? അറുപത്തിമൂന്ന്. എത്രയായി? അപ്പൊ നബി എത്ര ഒട്ടകത്തെ അറുത്തു? സ്വന്തം കൈകൊണ്ട്. നൂറ് ഒട്ടക നബി കൊടുന്നിരുന്ന്. ബാക്കി ഒട്ടകത്തെ അറുക്കാൻ വേണ്ടി അലി റളിയല്ലാഹുവിനെ ഏൽപ്പിച്ചു. ബാക്കി ആരാ അറുത്തത്? അങ്ങനെ അറവ് മുടിമുറിക്കലും കഴിഞ്ഞു, ഏതും കഴിഞ്ഞു, പറയും, അറവും കഴിഞ്ഞു. എന്നിട്ട് അവിടുന്ന് നേരെ കുളിച്ച് ഡ്രസ്സ് മാറ്റി ശുദ്ധിയായി അപ്പ തന്നെ നേരെ എങ്ങോട്ട് പോവുക? ഹറമിൽക്ക് പോവുക. എന്നിട്ട് ഹജ്ജിന്റെ ഫറളായ തവാഫ് ചെയ്യുക. അതിന് ഇഫാദത്തിന്റെ തവാഫ് എന്നാ പറയാ. എന്താ പറയാ?
തവാഫ്. എന്താ പറ? തവാഫ്. ആ തവാഫ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹജ്ജിന്റെ സഅയും ചെയ്യും, സഅയും ചെയ്യാം. മഗ്‌രിബ് ആകുമ്പോഴക്കിന് മിനയിൽ തന്നെ തിരിച്ചെത്തും, മിനയിൽ തന്നെ തിരിച്ചെത്തും. ആ പെരുന്നാളിന്റെ അന്ന് നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞേ? ജംറത്തുൽ അഖബനെ എറിയണം, പിന്നെ എന്ത് കളയണം, പിന്നെ എന്ത് ചെയ്യണം? അറുക്കണം. അത് കഴിഞ്ഞ് അപ്പം തന്നെ എന്തിനു പോകണം? ഫറലായ തവാഫിന് പോകണം. തവാഫ് കഴിഞ്ഞ് ഏതും ചെയ്യണം? സൈൻ ചെയ്ത് വൈകുന്നേരം ആകുമ്പോഴേക്കും എവിടെ തന്നെ എത്തണം? മിനയിൽ തന്നെ തിരിച്ചെത്തണം. അപ്പൊ പെരുന്നാൾ ദിവസമാണ് ഹാജിക്ക് ഏറ്റവും കൂടുതൽ അമലുകൾ. നമ്മൾ അന്ന് പെരുന്നാൾ എന്താന്ന് അറിയില്ല. ആരറിയില്ല? അന്ന് ഹാജി ഒന്നും അറിയില്ല, കാരണം ഏറ്റവും തിരക്കുള്ള ദിവസം. അപ്പൊ മിനായിൽ നമ്മൾ പത്തിന് രാത്രി തിരിച്ചെത്തി. ഇനി പതിനൊന്നിന്റെ അന്ന് രാവിലെ പോയി എറിയാൻ പാടില്ല. സമയമാവണമെങ്കിൽ ഉച്ച തിരിയണം. എപ്പോഴാണ്? പതിനൊന്നിന്റെ അന്ന് ളുഹുർ കഴിഞ്ഞാൽ സമയമായി. പോയിട്ട് മൂന്ന് ജംറനി എറിയണം. മൂന്ന് ജംറനി, അത് വഴിക്ക് വഴി തന്നെ എറിയണം. ആദ്യം ഏതെറിയണം? ഒന്നെറിയ, പിന്നെ ഏതെറിയ? രണ്ടെറിയ, പിന്നെ ഏതെറിയ? ഒക്കെ എത്ര കല്ല് വീതെറിയണം? ഏഴ് കല്ല്. ഈ ഏഴ് കല്ല് എറിയലാവണം. അങ്ങനെ ഒരു തൊട്ടിയാണ്, തൊട്ടി. അതിൻ്റെ അടുത്ത് തിരക്കുണ്ടാവൂല, ദൂരെ ഭയങ്കര തിരക്കേക്കാരം. അപ്പൊ നിങ്ങൾ ഏഴ് കല്ല് ഇടത്തെ കൈ പിടിക്കുക. എന്നിട്ട് നമ്മൾ മെല്ലെ മെല്ലെ ഇങ്ങനെ മുന്നോട്ട് പോവുക. ഈ ഇതിൻ്റെ അടുത്തെത്തുമ്പോ തിരക്കുണ്ടാവില്ല. അടുത്തെത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ഒരു കല്ലെടുക്കുക. എന്നിട്ട് ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ. ഇങ്ങനെ ഇടലാകാൻ പാടില്ല. എന്താവണം? എറിയണം. അത് നിർബന്ധം, എറിയലാവണം. അതല്ലാതെ കൊണ്ടുപോയി ഇങ്ങനെ എന്ത് ചെയ്യരുത്? അടുത്തെത്തിയെന്ന് കരുതിയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല. പിന്നെ എന്താവണം? എറിയണം. ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ. എറിയുമ്പോ എന്താ പറയണ്ടേ? അള്ളാഹു അക്ബർ. അങ്ങനെ നമ്മൾ ഓരോ കല്ലും എറിഞ്ഞു. ഒന്നിച്ചെറിയാൻ പാടില്ല. ഒന്നിച്ചെറിഞ്ഞാൽ ഒരേറായിട്ടേ എന്ത് ചെയ്യുള്ളൂ? പരിഗണിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഓരോ കല്ലും എന്ത് ചെയ്യണം? എറിയണം. അപ്പൊ എത്ര എണ്ണം എറിഞ്ഞപ്പോ? ആദ്യത്തിൽ ഏഴെണ്ണം എറിഞ്ഞു. എന്നിട്ട് ലേശം കൊണ്ട് മാറി നിൽക്കുക, ഇടഭാഗത്തേക്ക് തിരക്കുന്നത് മാറി നിൽക്കുക. കല്ലെറിഞ്ഞ ഉടനെ എന്ത് ദുആ ചെയ്താലും അള്ളാഹ് സ്വീകരിക്കും. അറബികളൊക്കെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. നേരെ നമ്മൾ കുറച്ചും കൂടി നടന്ന രണ്ടാമത്തെ ജംറ, ഒരു തൂണ് നാട്ടിയിട്ട് വലിയൊരു തൊട്ടി കെട്ടിക്കാണ് ഈ ജംറ എന്ന് പറയുന്നത്. അവിടെ ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യണം? ബിസ്മില്ലാഹി. അവിടെ ശ്രദ്ധിക്കേണ്ടത് പെരും തിരക്കേക്കാരെങ്ങനെ നോക്കുമ്പോ, അപ്പൊ നമ്മൾ ഈ തിരക്ക് കേടിച്ചിട്ട് ബാക്കിൽ തന്നെ എന്ത് ചെയ്യും? എറിയും. പക്ഷെ തൊട്ടിക്ക് എത്തൂല. മൊട്ട അടിച്ചിട്ടുണ്ടാവും മുക്കാളുകളും. എല്ലാരെ മൊട്ടമ്മിയനെ എന്ത് ചെയ്യാ? എന്നൊരൊച്ച കേക്കാം. ഓന്റെ തലമ തട്ടിയിട്ട് എന്ത് ചെയ്യും?
ഇങ്ങോട്ട് തന്നെ പോരും. അപ്പോ നിങ്ങൾ ദൂരെ നിന്ന് എന്ത് ചെയ്യരുത്? എറിയാൻ പാടില്ല. അപ്പൊ നിങ്ങൾ അവിടെയുള്ള തിരക്ക്, ഉള്ളിൽ എന്തില്ല, നേരെ മെല്ലെ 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 ഇങ്ങനെ പോവുക. ഒരു സംഘം എറിഞ്ഞാൽ അവർ ബാക്കോട്ട് മാറും. അപ്പോൾ മുന്നോട്ട് ചെല്ലുക. നേരെ ചെന്ന് അതിൻ്റെ അടുത്ത് ചെന്നിട്ട് നിന്ന് വലിയൊരു ഇബാദത്താണ് നമ്മൾ എന്ത് ചെയ്യണത്, ഈ ചെയ്യുന്നത്. നമ്മൾ ഒരു കല്ലെടുത്ത് ബിസ്മില്ലാഹി, പിന്നെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, ഇങ്ങനെ എത്ര പ്രാവശ്യം കറക്റ്റായിട്ട് എറിഞ്ഞ് വീ കുറച്ചിങ്ങോട്ട് മാറി നിന്ന് രണ്ടാമതും എന്ത് ചെയ്യുക? രണ്ടാമത്തെ ജംറനെ എറിഞ്ഞു കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണം? ഇനി മുന്നോട്ട് നീങ്ങി ഏഴ് കല്ലുണ്ട്. അപ്പൊ പോകുമ്പോ തന്നെ ഏഴ് പൊതിയാക്കി കയ്യിൽ വെക്കണം. ഏഴ് പൊതിയാക്കിയിട്ട് കല്ല് വെച്ചിട്ടാണ് പോവുക നമ്മൾ. അതായത് ഓരോ ഓരോ കടലാസ് എടുത്തിട്ട് ഏഴ് പൊതിയാക്കിയിട്ട് എന്ത് ചെയ്യണം? വെക്കണം. അങ്ങനെ ഒന്ന് പുറത്തെടുത്തെറിഞ്ഞാൽ അടുത്തെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ ജംറനെ ഇതേപോലെ എന്ത് ചെയ്യും? ബിസ്മില്ലാഹി എറിയും. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ നേരെ തിരിഞ്ഞു പോരണം. ദ്വാ ചെയ്യാൻ പാടില്ല, ദ്വാ ചെയ്യാൻ പാടില്ല. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ദിവസം മൂന്ന് എറിഞ്ഞില്ലേ? നാലാമത്തെ ദിവസം ഇതുപോലെ ളുഹറിന്റെ ശേഷം എന്ത് ചെയ്യും? എറിയും. മൂന്നാം ദിവസവും ഇതുപോലെ എറിയും. ദുൽഹജ്ജ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പരിപൂർണമായ ഹജ്ജ് നമ്മൾ പറയാം. അങ്ങനെ നമ്മൾ പത്തിന് പത്തിന് ഒന്നേ എറിയുള്ളൂ. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് മൂന്ന് ജംറകളെയും വഴിക്ക് വഴിയായിട്ട് എന്ത് ചെയ്യും? എറിയും. മൂന്ന് എറിയും. ദുആ ചെയ്യാൻ ആദ്യത്തെ രണ്ടിനെ പറ്റും. ഇതിൽ നമ്മൾ ഫസ്റ്റ് ദിവസം നമ്മൾ നേരെ ജംറത്തുൽ അഖബനല്ലേ എറിയണത്. ആ അഖബനെ എറിയുന്നത് വരെ നമ്മൾ തെൽബിയത്താണ് ചെല്ലുക. ആ അഖബനെ എറിഞ്ഞ് തിരിച്ചു പോരുമ്പോ തക്ബീർ ചൊല്ലിയിട്ടാണ്. അപ്പൊ നമ്മുടെ ഈ വർഷത്തെ തെൽബിയത്ത് അവസാനിക്കും. ഏതിനെറിയുമ്പോ? ഫസ്റ്റ് ദിവസം ജംറത്തുൽ അഖബനെ എറിയും. അങ്ങനെ നമ്മളിപ്പോ മൂന്ന് ദിവസം മിനയിൽ താമസിച്ചു. അവസാനത്തെ ദിവസം കല്ലേറ് കഴിഞ്ഞാൽ ഏത് കഴിഞ്ഞു? ഹജ്ജ് കഴിഞ്ഞു. പിന്നെ നമുക്ക് റൂമിൽ വന്ന് നിൽക്കുക. നാട്ടിലേക്ക് എപ്പോഴാ പോരുന്നത്? ആ പോരുമ്പോ പോയിട്ട് ഏത് ചെയ്യാ? ഇതാ അതിന്റെ തവാഫ് ചെയ്യാ. ഈ പറഞ്ഞത് ഇപ്പോഴേ നല്ല ചെറുപ്പക്കാരും ആരോഗ്യമുള്ളവർക്ക് ഇങ്ങനെ എന്ത് ചെയ്യുള്ളൂ, പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾക്ക്, അതായത് ഇപ്പൊ ഗവൺമെന്റ് പോണ ആളുകളുണ്ട്, നല്ല ചെറുപ്പക്കാരും ചെറുപ്പക്കാരത്തൊക്കെ ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യാം?